നിങ്ങളെ മേക്ക് ചെയ്യുന്നതും ബ്രേക്ക് ചെയ്യുന്നതും നിങ്ങളുടെ മനസ്സാണ്. നിങ്ങൾക്ക് ചിറകായി മാറുന്നതും മനസ്സ്, ചിറക് വെട്ടിക്കളയുന്ന കത്രികയായി മാറുന്നതും മനസ്സ്. അങ്ങനെയാണെങ്കിൽ മനസ്സ് വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് നിങ്ങളെങ്ങനെയൊക്കെ ചീറ്റ് ചെയ്ത് ട്രാപ്പ് ചെയ്യുന്നു എന്ന് മനസ്സിലാക്കിയിരിക്കേണ്ടത് അത്യാവശ്യമാണ്. പലതരത്തിൽ നിങ്ങൾ എത്തേണ്ടിടത്ത് എത്താത്ത വിധത്തിൽ മനസ്സിൻ്റെ ശരിയില്ലായ്മകൾ നിങ്ങളെ നയിക്കാറുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഈ ട്രാപ്പുകളിൽ നിന്നും, നിങ്ങളെ വല്ലാതെ കെണിയിലാക്കുന്ന ട്രാപ്പുകളിൽ നിന്നും മാറിപ്പോകുവാൻ നമ്മൾ പരിശീലിക്കണം. മൈൻഡ് ഉപയോഗിക്കുന്ന ട്രാപ്പിംഗ് സിസ്റ്റത്തിലൂടെ നമ്മളൊന്ന് മനസ്സുകൊണ്ട് തന്നെ സഞ്ചരിക്കുന്നത് വളരെ നന്നായിരിക്കും. ഒന്ന്, സെൽഫ് ഡൗട്ടിങ് ഡിസോർഡർ. എന്നെ കേൾക്കുന്ന നിങ്ങൾക്കും എനിക്കും നമ്മുടെ വർത്തിനെക്കുറിച്ച് ചില ഡൗട്ട്സ് വരും, സെൽഫ് ഡൗട്ട്സ് ഉണ്ടാകാറുണ്ട്. പക്ഷെ അതൊരു ഡിസോർഡറായി മാറുന്നപ്പോഴാണ് ഓവർലി ആയിട്ട് നമ്മുടെ സകല കേപ്പബിലിറ്റിയെയും നമ്മളിങ്ങനെ ഡൗട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് എവിടെ നിന്ന് തുടങ്ങുന്നു? ശരിക്കും ഒരാളുടെ ഫോർമേഷൻ നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാലം എന്ന് പറയുന്നത് അമ്മയുടെ ഉദരത്തിലായിരിക്കുന്ന കാലമാണ്. അതായത് അമ്മയുടെ ഉദരത്തിലായി ആദ്യത്തെ ഒരു വർഷക്കാലമാണ് ഒരു ഏറ്റവും ജെന്യുവനായിട്ടുള്ള ഫോർമേഷൻ സംഭവിക്കുന്നത്. ആ സമയത്ത് നിങ്ങളുടെ അമ്മയോ നിങ്ങളുടെ അപ്പനോ നിങ്ങളുടെ ഏറ്റവും ചേർന്നിരിക്കുന്നവരോ നിങ്ങളെ ഡൗട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നാണ് ഡൗട്ട് ആരംഭിക്കുന്നത്. അഷ്ടവക്രൻ എന്ന കഥാപാത്രം അപ്പൻ അമ്മയുടെ ഉദരത്തിലായിരിക്കുന്ന കുഞ്ഞിനെ ശപിച്ചതുകൊണ്ട് അഷ്ടവക്രങ്ങളോടുകൂടി ഒടിവുകളോടെ ചതവുകളോട് ജനിച്ചു വീണു എന്നാണ് പുരാണകഥ പറയുന്നത്. യഥാർത്ഥ ജീവിതത്തിൽ ഈ ഒടിവും വക്രങ്ങളും ചതവുകളും എന്താണ്? നമ്മുടെ പേഴ്സണാലിറ്റിയിൽ വരുന്ന ഡിസോറിയൻറ്റേഷനാണ്. കോഗ്നിറ്റീവ് ഡിസ്റ്റോർഷൻ എന്നാണ് സൈക്കോളജിയിൽ. കടുകട്ടി പദമായിട്ട് കാണണ്ട, അതൊരു മെൻ്റൽ മാപ്പാണ്. ഈ ചില ഡിസ്റ്റോർഷൻസ് മൈൻഡ് നമുക്ക് നൽകുന്നുണ്ട്. അതുള്ളത് കൊണ്ട് തന്നെ നമ്മൾ എത്തേണ്ടടുത്ത് എത്തിച്ചേരുന്നില്ല. അപ്പോൾ സെൽഫ് ഡൗട്ട് ഒരു ഡിസോർഡറായി മാറുന്ന അവസ്ഥകളുണ്ടാകും. ഞാനൊരു ഉദാഹരണം പറയാം. എനിക്ക് നല്ല പരിചയമുള്ള ഒരു പെൺകുട്ടി, സുന്ദരിയാണ്, നന്നായിട്ട് പാടും, ക്രാഫ്റ്റ് വർക്കുകൾക്കൊക്കെ അതിനിപുണതയുണ്ട്. പക്ഷേ ഇവൾ പാടണമെങ്കിൽ ഒറ്റക്കായിരിക്കണം, ക്രാഫ്റ്റ് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒറ്റക്കായിരിക്കണം.
അത് സുന്ദരിയാണെന്ന് പറഞ്ഞല്ലോ, പക്ഷെ കല്യാണം കഴിക്കാൻ പോലും അവൾ സന്നദ്ധത കാണിക്കുന്നില്ല. ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, പേടിയാണ്. കാരണം എന്താണ്? കാരണം തിരഞ്ഞു പോകുമ്പോൾ അമ്മയിൽ എത്തിച്ചേരും. അമ്മയ്ക്ക് ആൺകുട്ടികൾ വേണമെന്നുള്ള ആഗ്രഹം. ചില അമ്മമാർക്ക് അങ്ങനെയാണ്, ആൺതരി വേണം എന്നൊരു ചിന്തയാണ്. ആദ്യത്തെ കുഞ്ഞ് ആണാകണമെന്ന് ആഗ്രഹിച്ചു, പെണ്ണായിരുന്നു. രണ്ടാമത്തെ കുഞ്ഞും ആണാകണമെന്ന് ആഗ്രഹിച്ചു, പെണ്ണായിപ്പോയി. മൂന്നാമത്തെ കുഞ്ഞും ആണാകണമെന്ന് ആഗ്രഹിച്ചു, പെണ്ണായിരുന്നു. ഇനി നാലാമത്തെ ശ്രമം, അവർ പറയുന്നു അവസാനത്തെ ശ്രമം. ആ ശ്രമത്തിൽ ജനിച്ച കുഞ്ഞ് പെണ്ണാണോ ആണാണോ? ലേബർ റൂമിൽ ആദ്യം തിരിയുന്നത് ഇത് പെണ്ണാണോ ആണാണോ എന്നാണ്. പെണ്ണാണെന്ന് മനസ്സിലായപ്പോൾ അവർ പൊട്ടിക്കരഞ്ഞത്രേ, എൻ്റെ ദൈവമേ ചതിച്ചല്ലോ എന്നവർ പറഞ്ഞത്രേ. ആ വാക്ക് ചെന്ന് മുഴങ്ങിയത് കുഞ്ഞിൻ്റെ ഉള്ളിലായിരിക്കാം. അതായത് സ്വന്തം അമ്മ, പെറ്റമ്മ കരഞ്ഞു പറയുകയാണ്, ദൈവം എന്നെ ചതിച്ചു, അപ്പോൾ ഞാൻ ജനിച്ചത് ദൈവത്തിൻ്റെ ചതി പോലെയായി മാറിപ്പോയി. ആ ചിന്തയിൽ ആ കുഞ്ഞിന് സെൽഫ് ഡൗട്ട് രൂപപ്പെടുകയാണ്. ഇനി ജീവിതകാലം മുഴുവൻ എവിടെയെങ്കിലും മറഞ്ഞിരുന്നു കൊണ്ട് ആ കുഞ്ഞ് സ്വന്തം ജീവിതത്തെക്കുറിച്ച് ഓർത്ത് തപിച്ച്, പിന്നെ സ്വയം പഴിച്ച് തപിച്ച് അങ്ങനെ കഴിച്ചു കൂട്ടും. സെൽഫ് ഡൗട്ട് ഡിസോർഡറായി മാറുന്നത് അങ്ങനെയാണ്. അതൊരു ട്രാപ്പാണ്. ആ ഒരു ട്രാപ്പ് മാറ്റാൻ ഒരൊറ്റ മാർഗ്ഗമുള്ളൂ, ഫേസ് it. നിങ്ങളെ പീഡിപ്പിക്കുന്ന യാഥാർത്ഥ്യങ്ങൾ നിങ്ങൾ ഫേസ് ചെയ്യണം. നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് തന്നെ ഭയങ്കര ഡൗട്ടാണ്. ഡൗട്ട് മാറാൻ ഒരൊറ്റ മാർഗ്ഗമുള്ളൂ. നിങ്ങൾ എന്തിനെയാണോ ഡൗട്ട് ചെയ്യുന്നത് അത് നിങ്ങളുള്ളിൽ നിന്ന് മാറ്റിക്കളയാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ കപ്പാസിറ്റി ഉപയോഗിച്ചു തുടങ്ങുക. പക്ഷെ വല്ലാതെ ഡൗട്ടുള്ളവർ ഒരു കേപ്പബിലിറ്റിയും ഉപയോഗിക്കില്ല, ഒരവസരം ഉപയോഗിക്കില്ല. ഓപ്പർച്യൂണിറ്റി വന്ന് മുട്ടി വിളിക്കുകയാണ്, പക്ഷെ നിങ്ങൾ വാതിൽ തുറന്ന് പുറത്തേക്ക് വരുന്നില്ല. എന്ത് ചെയ്യാൻ പറ്റും? അപ്പം അത് മാറ്റാൻ വീണ്ടും ഞാൻ പറയുകയാണ്, face it and express yourself. അതിന് നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പതുക്കെ പതുക്കെ സക്സസ്ഫുള്ളായി മാറും. രണ്ടാമത്തെ ട്രാപ്പ് എന്ന് പറയുന്നത് സെൽഫ് ഡിനൈയിങ് ഡിസോർഡറാണ്. അതെന്താണ്? നിങ്ങളെ തന്നെ അങ്ങ് തള്ളിക്കളയുകയാണ്. നിങ്ങൾ ഇത് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പലരും നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. ഞാനൊരു മിസ്റ്റേക്കാണ്, ഞാനൊരു ഫെയിലിയറാണ്, ഞാനൊരു ബാധ്യതയാണ്, ഞാനൊരു സാധ്യതയല്ല, ഞാൻ എല്ലായിടത്തും പിന്നിലാണ്, ഞാൻ എല്ലാവരും പിന്നിലാക്കപ്പെട്ടയാളാണ്, ഞാനൊരു ബിഗ് സീറോയാണ്, എന്നിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കേണ്ട, ഒരു ഹോപ്പുമില്ല. ഇതൊക്കെ പറഞ്ഞ് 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 ഒരാൾ അയാളെ തന്നെ ഡിസോർഡർലി ആക്കി മാറ്റുകയാണ്. ഇടക്ക് ഞാൻ നിങ്ങളൊക്കെ പറഞ്ഞു പോയിട്ടുണ്ട്, ഹോപ്പ്ലെസ് ആണല്ലോ ഞാൻ, ഞാനൊരു ട്രാജഡിയാണല്ലോ. പക്ഷേ എല്ലാ ദിവസവും എല്ലാ നേരവും ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഡിസോർഡർലിനെസ്സായി മാറും. മൈൻഡ് അങ്ങനെയാണ് നിങ്ങളുടെ വിജയത്തിൽ നിന്നും നിങ്ങളെ പിന്തിരിപ്പിക്കുന്നത്.
സെൽഫ് ഡിനൈയിങ് ഡിസോർഡർ വരികയാണ്. അതായത് ഞാൻ ഒന്നിനും കൊള്ളാത്ത ഒരാളാണ്, ഒരു തരത്തിലും ഞാൻ ഓക്കെയല്ല, തീരെ പോരാ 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 തീരെ പോരാ എന്ന് ഞാൻ എന്നോട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ 24 മണിക്കൂർ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ പതുക്കെ പതുക്കെ എൻ്റെ ശരീരം പോലും അതിനനുസരിച്ച് പ്രതികരിക്കാൻ തുടങ്ങും. സൈക്കോ സോഷ്യൽ ഡ്വാർഫിസം എന്നൊരു പ്രശ്നമുണ്ട്. അതായത് സ്വയവും മറ്റുള്ളവരും ഒരാളെ കൊച്ചാക്കി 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 അവതരിപ്പിച്ച് കഴിഞ്ഞാൽ താനെ കൊച്ചിൻ്റെ വളർച്ച മുരടിച്ചു പോകും. സൈക്കോ സോഷ്യൽ ഡ്വാർഫിസം. ശരീരം കൊണ്ടൊക്കെ വളർന്നിട്ടുണ്ടാകാം, പക്ഷേ മനസ്സുകൊണ്ട് തീരെ ഒരു ഡ്വാർഫ് പരുവത്തിലാണ്, ഒരു കുള്ളൻ പരുവത്തിലായിട്ട് ഒരാൾ മാറുകയാണ്. അയാളുടെ വികാസം അയാൾക്കുണ്ടാകുന്നില്ല. കാരണം അയാൾ അയാളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാൻ ശരിയല്ല, ഞാൻ ശരിയല്ല, മറ്റുള്ളവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പോരാ പോരാ പോരാ. ഇതെല്ലാം കൂടി ചേർന്ന് ഒരാൾ തേരാപ്പാര നടക്കുന്ന അവസ്ഥ വരികയാണ്. അങ്ങനെ അവസ്ഥ വരുമ്പോൾ എന്താ ചെയ്യേണ്ടത്? വീണ്ടും നിങ്ങളെ തന്നെ ഉയർത്തിയെടുക്കുവാനായിട്ട് ആത്മാർത്ഥമായിട്ടൊന്ന് ശ്രമിക്കുക. നിങ്ങളെ തന്നെ കൈവിട്ട് കളയരുത്. ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, ദൈവം നിങ്ങളുടെ കൈക്കുടന്നയിൽ നിങ്ങളുടെ ജീവിതം വെച്ച് തന്നിരിക്കുകയാണ്. Make it or break it. അതിനെ ബ്രേക്ക് ചെയ്യരുത്, മേക്ക് it. നിങ്ങൾ കൂടി നിങ്ങളെ കൈവിട്ട് കളഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട ചങ്ങാതി, നിങ്ങൾക്ക് പിന്നെ ആരാ ഉള്ളത്? അതുകൊണ്ട് നിങ്ങളെ കൈവിട്ട് കളയാതിരിക്കുക. നിങ്ങളെ ഓമനയായിട്ട് തന്നെ കരുതലോടുകൂടി സ്വീകരിക്കുക. അതും ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മൂന്നാമത്തെ ട്രാപ്പ്, സെൽഫ് ഡിഫീറ്റിംഗ് ഡിസോർഡർ. അതായത് നിങ്ങളെ പൂർണ്ണമായിട്ടങ്ങോട്ട് തോൽപ്പിച്ച് കളയുകയാണ്. എല്ലായിടത്തും എല്ലായിടത്തും തോപ്പിച്ച് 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 നിങ്ങൾ നിങ്ങളെ നഷ്ടപ്പെടുത്തി കളയുകയാണ്. അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട് ജീവിതത്തിൽ. അതായത് നന്നായിട്ട് പാടാൻ കഴിവുള്ള ആളാണ്, അയാൾ അയാളെ തന്നെ പാട്ടുകാരനല്ലാതായി അവതരിപ്പിക്കുകയാണ്. നന്നായിട്ട് ഓർഗനൈസ് ചെയ്യാൻ പറ്റുന്ന ആൾ അയാൾ അയാളെ തന്നെ ഓർഗനൈസർ അല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഡിഫീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലായിടത്തും മറ്റുള്ളവരല്ല തോൽപ്പിക്കുന്നത്, അയാളുടെ ജീവിതത്തിൻ്റെ പരീക്ഷാ ഹാളിൽ അങ്ങേയറ്റം ക്രൂരതയോടുകൂടി വട്ടപ്പൂജ്യം ഇട്ട് കൊടുക്കുന്ന ഒരു എക്സാമിനറെ പോലെ തന്നെയായി അയാൾ മാറുകയാണ്. ഒരിക്കലും അയാൾ പാസിംഗ് ഗ്രേഡ് കൊടുക്കുന്നില്ല. അയാൾക്ക് അയാളോട് തന്നെ ഒരു പുച്ഛമാണ്, സെൽഫ് ഡിഫീറ്റിംഗ് ആണ്. നിങ്ങളിങ്ങനെ സെൽഫ് ഡിഫീറ്റിംഗ് ഡിസോർഡറിലൂടെ കടന്നു പോവുകയാണെങ്കിൽ ഒരു കാലത്തും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കില്ല. ഇനി എപ്പോഴും ഓർത്തേക്കുക, നമ്മളിങ്ങനെ നമ്മളെ തന്നെ തോൽപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മൈൻഡ് അനുസരിച്ച് ജീവിതം മൊത്തത്തിൽ മാറി മറിയുന്നുണ്ട്. നമ്മുടെ മൈൻഡ് നിസ്സാര ഇതല്ല. ഒരു യുവാവിനെ എനിക്കറിയാം, അപ്പനെ പെട്ടെന്നുള്ളൊരു ദേഷ്യത്തിന് അയാളൊന്ന് അടിച്ചു.
കരണക്കുറ്റിയിൽ അടിച്ചു പോയി. അതിനുശേഷം കുറ്റബോധത്താൽ നീറി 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 അയാൾ അയാളെ തന്നെ ഡിഫീറ്റ് ചെയ്തു. കാരണം അപ്പനെ അടിച്ചവൻ സന്തോഷത്തോടെ ജീവിക്കാൻ അർഹനല്ലെന്ന് അയാളങ്ങോട്ട് പറയുകയാണ്. അത് അബദ്ധവശാൽ സംഭവിച്ചാണെന്ന് അയാൾക്കും അറിയാം, എല്ലാവർക്കും അറിയാം. പക്ഷെ അയാൾ അയാളോട് പൊറുക്കുന്നില്ല. അവസാനം എന്താ സംഭവിച്ചത്? അയാളുടെ വലത് കൈ തളർന്നു പോകുന്നു. നിങ്ങൾ എന്നോട് ചോദിക്കാം, അങ്ങനെ സംഭവിക്കുമോ? അതൊരു കാൽപ്പനിക കഥയല്ലേ? അല്ലല്ലോ, കാൽപ്പനിക കഥയല്ലല്ലോ ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ മൈൻഡ് അത്രയ്ക്ക് പവർഫുൾ ആയതുകൊണ്ട് തന്നെ സെൽഫ് ഡിഫീറ്റിംഗ് ഏജൻ്റായിട്ട് നിങ്ങളുടെ മൈൻഡ് മാറുന്നു. അപ്പനെ തല്ലാൻ കൈ ഉയർത്തിയവൻ്റെ കൈ തളർന്നു പോകട്ടെ എന്ന് അവൻ്റെ ഉള്ളിലുള്ള അൺകോൺഷ്യസ് മൈൻഡ് ഒരു സജഷൻ നൽകുകയാണ്. അവൻ്റെ കൈ തളർന്നു പോകുന്നു. അങ്ങനെ സംഭവിക്കാം. സാധാരണ ജീവിതത്തിൽ നിങ്ങൾക്ക് ചില കാര്യങ്ങളെ അഭിമുഖീകരിക്കാൻ പേടിയായതുകൊണ്ട് പനി വരുന്ന അവസ്ഥകളുണ്ടായിട്ടില്ലേ? ചില ആളുകൾക്ക് തീരാത്ത രോഗമാണ്. കാരണം എന്താണ്? അവരൊന്നിനെയും ഫേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. സോ ആ രോഗം സെൽഫ് ഡിഫീറ്റിംഗ് ഡിസീസായി മാറിയിരിക്കുകയാണ്. അങ്ങനെയൊക്കെ സംഭവിക്കാം. എൻ്റെ പ്രിയപ്പെട്ട ചങ്ങാതി, നിങ്ങൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. നിങ്ങളുടെ മൈൻഡാണ് നിങ്ങളുടെ ജീവിതത്തെ മേക്ക് ചെയ്യുന്നതും ബ്രേക്ക് ചെയ്യുന്നതും. അത് മനസ്സിലാക്കുക. വെറുതെ പഞ്ചാര മിഠായി കൊടുത്തുകൊണ്ട് വലിയ രോഗത്തിൽ നിന്നും ചില ആളുകളെ കൈപിടിച്ച് നടത്തിയ ഡോക്ടർമാരുണ്ട്. കാരണം സാധാരണ ശാസ്ത്ര സങ്കേതങ്ങൾ ഉപയോഗിച്ച് ഏത് മരുന്ന് കൊടുത്താലും ഇയാളെ രക്ഷപ്പെടില്ല. പക്ഷേ ഇതൊരു വലിയ തീവ്രതയുള്ള നിങ്ങൾ രക്ഷിക്കുന്ന മരുന്നാണെന്ന് പറഞ്ഞുകൊണ്ട് പഞ്ചാര ഗുളിക കൊടുത്ത് അവരെ ജീവനിലേക്ക് തിരികെ കൊണ്ടുവന്ന കാര്യങ്ങളെ കൊണ്ട് അവിടെ എന്താ സംഭവിക്കുന്നത്? നിങ്ങളുടെ മൈൻഡ് എന്ന അതിശക്തമായ ഏജൻറ്റ് നിങ്ങളെ ഡിഫീറ്റ് ചെയ്യുന്നതിന് പകരമായിട്ട് നിങ്ങളെ എടുത്തുയർത്തുകയാണ്. നിങ്ങൾ വിശ്വസിക്കുകയാണ് ആ മരുന്ന് കഴിച്ചപ്പോൾ നിങ്ങൾക്കിനി രക്ഷയുണ്ട്. അങ്ങനെയൊക്കെയാണ് മനുഷ്യർ ജീവിക്കുക. അടുത്ത ഒരു ട്രാപ്പ്, ആ ട്രാപ്പ് ഡേർട്ടി മിററിങ് ഡിസോർഡറാണ്. അതായത് പണ്ടത്തെ ഒരു കഥയുണ്ടല്ലോ, പെൺകുട്ടി പുതിയൊരു സ്ഥലത്ത് ചെന്നു കണ്ണാടി ഭിത്തിയിലൂടെ താഴേക്ക് നോക്കി. താഴേക്ക് നോക്കിയപ്പോൾ എല്ലാവരും പൊടി പിടിച്ചവരെ പോലെ. അവൾ അമ്മയോട് ചോദിക്കുന്നു, ഇവിടെ ആളുകളൊക്കെ അഴുക്ക് പിടിച്ചവരാണല്ലോ. അമ്മ ഈ ജനൽ കണ്ണാടിയിലൂടെ പുറത്തേക്ക് നോക്കി. എന്നിട്ട് മകളോട് പറഞ്ഞു, മോളെ, അഴുക്ക് പുറത്തുള്ളവർക്കല്ല, അഴുക്ക് നിൻ്റെ കണ്ണാടിയിലാണ്, നിൻ്റെ ജനാല ഭിത്തികളിലൊക്കെ അഴുക്കാണ്. So clean your window and the sight will be clearer എന്ന് അമ്മ പറഞ്ഞു കൊടുത്തു. അത് തന്നെയാണ് ജീവിതത്തിലെ പാഠവും. നിങ്ങളുടെ ജനാലയുടെ കണ്ണാടികൾക്ക് ഉള്ളിലല്ല അഴുക്കുള്ളത്, നമ്മുടെ അകത്ത് മനസ്സിൻ്റെ കണ്ണാടികൾക്കുള്ളിലാണ് അഴുക്കുള്ളത്. അതുള്ളത് കൊണ്ട് തന്നെ നമ്മളെപ്പോഴും നെഗറ്റിവിറ്റി മാത്രം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ചില ആളുകൾ പറയില്ലേ, ഈ നാട്ടിൽ വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരൊറ്റ ആളില്ല. അല്ലെങ്കിൽ നമ്മൾ പറയും ഇവിടെ സ്നേഹിക്കുന്നവർ ഒരാളുമില്ല, ഇനി ഞാൻ തന്നെ ഒരു തരത്തിൽ രക്ഷപ്പെടാൻ പോകുന്നില്ല. ഇതെല്ലാം നെഗറ്റിവിറ്റിയാണ്. അതായത് പോസിറ്റിവിറ്റി എല്ലാം ഫിൽറ്റർ ചെയ്ത് മാറ്റിയിട്ട് നെഗറ്റിവിറ്റി മാത്രം സ്വാംശീകരിക്കുന്ന ഒരു വല്ലാത്ത അവസ്ഥയാണത്. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ജീവിക്കുന്ന ആളുകളുടെ എണ്ണം കൂടിയിട്ടുണ്ട്. അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മളെന്താ ചെയ്യുക, നമ്മൾ ഇമോഷണലായിട്ട് റീസണിങ് കൊണ്ടുവരും. ഭയങ്കര ഇമോഷണലായിട്ട് റീസണിങ് കൊണ്ടുവന്നിട്ട് ഞാൻ രക്ഷപ്പെടില്ല, ഞാൻ ഒരു തരത്തിലും രക്ഷപ്പെടില്ല. പിന്നെ ഒരു തരം ലേബലിംഗ് ആണ്, ഈ ലോകത്തെല്ലാവരും മോശമാണ്, nobody is okay and I am not okay, you are not okay, nobody is okay. അത് ലേബലിംഗ് ആണ്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളിലൂടെ സഞ്ചരിച്ചുകൊണ്ട് നമ്മൾ അബ്രപ്റ്റായിട്ടുള്ള കൺക്ലൂഷൻ നടത്തുകയാണ്. ഈ ലോകത്ത് ഞാൻ ജീവിക്കാൻ തന്നെ അർഹനല്ല. പണ്ടത്തെ കവി എഴുതിയതുപോലെ, ഗന്ധർവനായി ജനിച്ചവനാണ് ഞാൻ, എന്നെ പിശാചാക്കി മാറ്റി ലോകം. അബ്രപ്റ്റ് കൺക്ലൂഷനാണ്. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ചില ആളുകളൊക്കെ ആത്മഹത്യയുടെ വഴിയിലേക്ക് പോകുന്നുണ്ട്. കാരണം ഈ ലോകത്ത് ഒന്നും നല്ലതല്ല, ആരും നല്ലതല്ല, ജീവിതവും സുന്ദരമല്ല, അതുകൊണ്ട് തന്നെ വിട പറയുന്നു, ഒരാൾ മടങ്ങി പോവുകയാണ്. അബ്രപ്റ്റ് കൺക്ലൂഷനാണ്, abrupt ending for the life. അങ്ങനെയൊക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കേണ്ട ആവശ്യമുണ്ടോ എൻ്റെ പ്രിയപ്പെട്ടവരെ? അതുകൊണ്ട് മൈൻഡിൻ്റെ ഈ ട്രാപ്പുകളിൽ നിന്നും നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് ഉയർത്തിയെടുക്കാൻ ശ്രമിച്ച് നോക്കുക. ആ ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് വീണ്ടും ജീവിതത്തിലേക്ക് തിരികെ വരിക. ഇനി ഈ മൈൻഡിൻ്റെ ട്രാപ്പുകളിൽ നിന്നും എങ്ങനെ രക്ഷ നേടാമെന്നതിനെക്കുറിച്ച് അടുത്ത ഒരു വീഡിയോയിൽ ഞാൻ വീണ്ടും സംസാരിക്കും. അതുവരെ നമുക്ക് പരസ്പരം സ്നേഹത്തോടു കൂടി പ്രാർത്ഥനയിൽ ഓർക്കാം. നല്ല യാത്ര നേരുന്നു.